ഏറ്റുമാനൂർ ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഭാരതീയ ചികിത്സാ വകുപ്പ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ സഹകരണത്തോടെ ആയുർവേദ ചികിത്സാ ക്യാമ്പും കോട്ടക്കൽ ആര്യവൈദ്യശാല ഏറ്റുമാനൂർ ഏജൻസിയുടെ സഹകരണത്തോടെ സൗജന്യ അസ്ഥിരോഗ നിർണയ ക്യാമ്പുമാണ് സംഘടിപ്പിച്ചത്. ഏറ്റുമാനൂർ ഗവൺമെന്റ് ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ക്യാമ്പ് ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർ രശ്മി ശ്യാം ഉദ്ഘാടനം ചെയ്തു.
സാറ് പറയുണ്ടായി, ഈ ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വളരെയധികം കൂടുതലായിരിക്കുന്ന സമയമാണ്. ഈ ഒരു ആം, ആയുർവേദ ക്യാമ്പ് കഴിവതും, എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു ക്യാമ്പ്, ആയുർവേദ ക്യാമ്പ് പലയിടത്തും നടത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതേസമയം നമ്മുടെ അലോപ്പതി അല്ലെ, നമ്മൾ നടത്തുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഏറ്റവും ഈ ഒരു സെലക്ഷൻ ആര് തന്നെ ആയാലും നിങ്ങളുടെ ടീം വർക്ക് ആ അത് എടുത്തതിന് തന്നെ ആദ്യമേ തന്നെ പ്രത്യേകമായ ഒരു ആശംസ അറിയിക്കുകയാണ്, അഭിനന്ദനം അറിയിക്കുകയാണ്. അതോടൊപ്പം ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ മുന്നോട്ടുള്ള എല്ലാവിധ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ദിനേശ് ആർ ഷേണായി അധ്യക്ഷനായിരുന്നു. റെസിഡൻസ് അസോസിയേഷൻ അപെക്സ് കൗൺസിൽ ജില്ലാ president K M Radhakrishna Pillai, Government T T I principal in charge Preethi Bhargavan, Doctor Jayalakshmi, Doctor Manju A Jose, residence association secretary B Sunilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. Ettumanoor Government Ayurveda Dispensary Medical Officer Doctor Jayalakshmi, Athirampuzha Government Ayurveda Dispensary Medical Officer Doctor Sreedevi M, Kottakkal ആര്യവൈദ്യശാലയിലെ doctor G Gokul, doctor Manju A Jose എന്നിവർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. ഡോക്ടർ ജി ഗോകുൽ മഴക്കാല രോഗ പ്രതിരോധത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു.